കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം എല്ലാം ഓരോ ദിവസവും മേൽക്കുമേൽ വർദ്ധിച്ച് അനുഗ്രഹപ്പെട്ട് മുമ്പോട്ട് പോകുവാൻ കാരണമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം 37-ാം സങ്കീർത്തനം 5-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിവർത്തിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഭക്തനായ ദാവീദിൻ്റെ ഒരു സങ്കീർത്തന ഭാഗമാണ് നമ്മൾ ഇന്ന് രാവിലത്തെ ചിന്തയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. ഭക്തനായ ദാവീദ് പറയുകയാണ്, നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക. നമ്മുടെ വഴി യഹോവയിൽ കൊടുക്കുക. യഹോവയ്ക്ക് ഇഷ്ടമല്ലാത്ത വഴിയിൽ നമ്മൾ നടക്കരുത്. യഹോവയ്ക്ക് ഇഷ്ടമല്ലാത്ത പാതകളിൽ നമ്മൾ കാലൂന്നരുത്. ഒന്നാം സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപിയുടെ വഴിയിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന്. അപ്പോൾ ദുഷ്ടന്മാർക്കൊരു വഴിയുണ്ട്, പാപിക്കൊരു വഴിയുണ്ട്. ആ വഴിയിൽ നടക്കുകയോ ആ വഴിയിൽ ഇരിക്കുകയോ ചെയ്യരുത് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ ദാവീദ് പറയുകയാണ്, നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കണം. നമുക്ക് നമ്മുടെ മുമ്പിൽ ഒത്തിരി വഴികളുണ്ട്. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള വഴികളുണ്ട്, പ്രശ്നങ്ങളിൽ ചെന്ന് അകപ്പെടാനുള്ള വഴികളുണ്ട്. നന്മയുടെ വഴി, തിന്മയുടെ വഴി, അനുഗ്രഹത്തിൻ്റെ വഴി, ശാപത്തിൻ്റെ വഴി. എന്നാൽ ഒരു കർത്താവിൻ്റെ മക്കളുടെ, ഒരു ദൈവ പൈതലിൻ്റെ വഴി അനുഗ്രഹമാകണമെങ്കിൽ, ആ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നണമെങ്കിൽ, നിങ്ങളുടെ വഴി യഹോവയിൽ എന്ത് ചെയ്യണം? ഭരമേൽപ്പിക്കണം. രണ്ടാം സങ്കീർത്തനം വായിക്കുന്നുണ്ട്, നിങ്ങൾ വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനെ ചുംബിക്കണം. അപ്പോൾ വഴിയിൽ എന്ത് സംഭവിക്കാം? നാശം സംഭവിക്കാം, നശിച്ചു പോകാം. പക്ഷെ നമ്മുടെ വഴിയിൽ പുത്രനെ ചുംബിക്കുന്ന, ദൈവത്തോട് ചേർന്ന് നടക്കുന്ന, അടുത്തിരിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ ആ വഴിയിലും നമ്മെ അനുഗ്രഹിപ്പാൻ നമ്മുടെ ദൈവം മതിയായവനാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, അവൻ നിങ്ങൾക്ക് മുമ്പേ പോകും, ദുർഘടങ്ങളെ നിരപ്പാക്കും, പാതകളെ നിരപ്പാക്കും.
നിന്റെ വഴിയിൽ, ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ ദൈവം അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും എന്നും കൂടെ വേദപുസ്തകത്തിൽ. ഇപ്പോൾ വഴി പലതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ഏൽപ്പിക്കേണ്ടതുപോലെ ഏൽപ്പിച്ച് സമർപ്പിക്കേണ്ടതുപോലെ സമർപ്പിക്കുമ്പോൾ പുതിയ വഴികൾ ദൈവം നമുക്ക് വേണ്ടി തുറക്കും. അടഞ്ഞ വഴികൾ മാറും, പുതിയ വഴികൾ തുറക്കും. പുതിയ വഴി എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങളുടെ തലമുറ കണ്ടിട്ടില്ലാത്ത, നിങ്ങളുടെ ജീവിതം ആരംഭിച്ച് കുടുംബജീവിതം ആരംഭിച്ചിട്ട് വർഷം ഇത്രയായിട്ട് ഇതുവരെ നിങ്ങൾ അനുഭവിക്കാത്ത പുതിയ വഴി. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ചെങ്കടലിനകത്തൂടെ പുതിയ വഴി കർത്താവ് ഒരുക്കിയതുപോലെ, യഹോവ ഒരുക്കിയതുപോലെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പുതിയ വഴി കർത്താവ് തുറക്കും. ഞാൻ ഇന്ന് രാവിലെ ഒരു പ്രവചനാത്മാവിൽ ദൂത് പറയുകയാണ്. 2025 ഈ മെയ് മാസം തീരുന്നതിന് മുമ്പ് ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും പുതിയ വഴി ദൈവം തുറക്കും. ദൈവത്തിന് ഹിതമല്ലാത്ത വഴിയിൽ നടക്കരുത്. ദൈവത്തിന് ഹിതമല്ലാത്ത വഴിയിൽ നിങ്ങൾ ചെല്ലരുത്. നിങ്ങളുടെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കണം, ഏൽപ്പിക്കണം. ദൈവത്തോട് പറയണം, ദൈവമേ എനിക്ക് കഴിവില്ല, എനിക്ക് മിടുക്കില്ല, എന്നെ കൊണ്ട് പറ്റില്ല, അങ്ങൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങേയറ്റത്ത് എത്താൻ കഴിയും. അങ്ങൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ജയം പ്രാപിക്കാൻ കഴിയും. അങ്ങൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ദൈവശക്തി അനുഭവിക്കാൻ കഴിയും. അപ്പോൾ യഹോവയിൽ ഭരമേൽപ്പിക്കണം, യഹോവയിൽ വിശ്വസ്തരാകണം, യഹോവയിൽ ശക്തിപ്പെടണം, യഹോവയിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെയെങ്കിൽ അത് വായിക്കുന്നത് ഇങ്ങനെയാണ്, അവനത് നിർവഹിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിർവഹിക്കും. ഒരു ജോലിയാണോ അത് നിർവഹിക്കും. കുടുംബജീവിതമാണോ അത് നിർവഹിക്കും. മറ്റേതെങ്കിലും തലത്തിൽ ഒരനുഗ്രഹമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് ദൈവം നിർവഹിക്കും. പക്ഷെ ഒരു കാര്യം, നിന്റെ വഴി നിൻ്റേതാകരുത്, യഹോവയിൽ ഭരമേൽപ്പിക്കപ്പെട്ട വഴിയാകണം. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടുപോയി. അപ്പോൾ ദൈവത്തോട് കൂടെ നടക്കുന്ന വഴിയാകണം. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കും, ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വഴി എങ്ങനെയുള്ള വഴിയാണ്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വെക്കുന്ന സ്റ്റെപ്പ് എങ്ങനെയാണ്? നിങ്ങൾ തോന്നിയ നിലയിലാണോ അതോ ദൈവത്തിൽ ഫലമേൽപ്പിക്കുകയാണോ? നിങ്ങൾ തോന്നിയ നിലയിൽ നിങ്ങൾ നടക്കുന്നെങ്കിൽ അത് ആപത്തിലായിരിക്കും, അനർത്ഥങ്ങളിലായിരിക്കും. എന്നാൽ യഹോവയിൽ നിങ്ങൾ ഫലമേൽപ്പിക്കപ്പെടുന്നെങ്കിൽ, യഹോവയുടെ കയ്യിൽ നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ ഏൽപ്പിക്കുന്നെങ്കിൽ യഹോവ അത് ഭംഗിയാക്കി നിങ്ങൾക്ക് ചെയ്ത് തരുവാൻ ഇടയാകും.
രൂത്തിൻ്റെയും നവോമിയുടെയും ചരിത്രം വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നില്ലേ? ഓർപ്പ അവളുടെ വഴിക്ക് പോയി. ഓർപ്പ എന്ത് ചെയ്തു? നവോമിയുടെ രണ്ട് മരുമക്കളാണ് രൂത്തും ഓർപ്പയും. ഓർപ്പ അവളുടെ വഴിക്ക് പോയി. അവിടെ രാജ്യത്തേക്ക്, അവിടെ ദേവന്മാരുടെ ഇടയിലേക്ക്, അവരുടെ ആചാരങ്ങളിലേക്ക് അവൾ പോയി. എന്നാൽ രൂത്ത് പറഞ്ഞൊരു കാര്യമുണ്ട് നവോമിയോട്, നിന്റെ ദൈവം എൻ്റെ ദൈവം. അവിടെ വഴി നോക്കിക്കേ, നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ദേശം എൻ്റെ ദേശം, നീ പോകുന്നിടത്ത് ഞാനും വരും. അതാണ് യഹോവയിൽ ഭരമേൽപ്പിക്കപ്പെട്ട വഴി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? രൂത്തിനെ ദൈവം മാനിച്ചു. ആ മാന്യത വലുതായിരുന്നു. യേശുവിൻ്റെ കുടുംബത്തിൽ രൂത്ത് വരുവാൻ ഇടയായി. ആ കുടുംബത്തിൽ യേശു ജനിച്ചു. രൂത്തിൻ്റെ കുടുംബത്തിൽ, നവോമിയുടെ കുടുംബത്തിൽ ആ തലമുറകൾ മാറുമ്പോൾ ദാവീദിൻ്റെ കുടുംബത്തിൽ യേശു ജനിച്ചു. വചനം പറയുന്നു, ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച്. അപ്പം ദാവീദിൻ്റെ സന്തതിയായി യേശു ജനിച്ചു. ദാവീദിൻ്റെ സന്തതിയായി യേശു ഭൂമിയിൽ ജാതനായി. ദാവീദിൻ്റെ മുത്തച്ഛിയാണ് ആമേൻ ഇവിടെ കാണുന്ന നവോമി അല്ലെങ്കിൽ രൂത്തും അവരെയൊക്കെ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൽ നിന്റെ കാര്യം ഏൽപ്പിക്കുക. രൂത്ത് തൻ്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിച്ചു. നവോമിയുടെ ദൈവമാണ് എൻ്റെ ദൈവമെന്ന് രൂത്ത് ഉറച്ചു പറഞ്ഞു. അവൾ പഴയ വിട്ടുപോയ ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും അവൾ വീണില്ല. അവൾ പിന്തിരിഞ്ഞു പോയില്ല, അവൾ തിരിഞ്ഞു പോയില്ല. അതുകൊണ്ട് അവളെ ദൈവം ആദരിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തിരിയരുത്, പിന്തിരിയരുത്. പഴയ ആചാരങ്ങളിലേക്ക് നിങ്ങൾ പോകരുത്. പഴയ അനർത്ഥങ്ങളിലേക്ക് നിങ്ങൾ വീഴരുത്. പകരം നിങ്ങൾ ദൈവത്തിൻ്റെ വഴിയിൽ നിലനിൽക്കണം. ദൈവത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയണം. ദൈവസന്നിധി നിങ്ങൾ ഉപവസിക്കണം. ദൈവസന്നിധി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്നങ്ങനെ ഒരു തീരുമാനമെടുത്ത് യഹോവയിൽ നിന്റെ വഴി ഭരമേൽപ്പിച്ചാൽ, അവനിൽ തന്നെ ആശ്രയിച്ചാൽ അവനത് നിർവഹിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിർവഹിച്ചു തരാൻ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ തരാൻ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആദരിക്കാൻ, നിങ്ങൾക്ക് വേണ്ട വഴികളും വാതിലുകളും തുറക്കാൻ എൻ്റെ ദൈവം മതിയായവനാണ്. എത്ര പേര് വിശ്വസിക്കുന്നു എൻ്റെ ദൈവം മതിയായവനെന്ന്? എത്ര വിശ്വസിക്കുന്നു എൻ്റെ ദൈവം എൻ്റെ വഴി സഫലമാക്കുമെന്ന്? എത്ര വിശ്വസിക്കുന്നു എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം വഴി തുറക്കുമെന്ന്? എത്ര പേര് വിശ്വസിക്കുന്നു എൻ്റെ ഇന്നത്തെ ഈ അടഞ്ഞ അവസ്ഥയ്ക്ക്, ഈ ഇടുങ്ങിയ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ദൈവം തരുമെന്ന് എത്ര വിശ്വസിക്കുന്നു? അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ആത്മനിറവിൽ പറയാം, നിൻ്റെ വഴി ദുഷ്ടൻ്റെ കയ്യിലല്ല, പാപിയുടെ കയ്യിലല്ല, യഹോവയുടെ കയ്യിൽ നിൻ്റെ വഴി ഏൽപ്പിക്കണം.
ഒരു ജോലി തുടങ്ങുന്നെങ്കിൽ ആ വഴി യഹോവയിൽ ഏൽപ്പിക്കണം. ഒരു വിവാഹം തുടങ്ങുന്നെങ്കിൽ അതിൻ്റെ വഴി യഹോവയിൽ ഏൽപ്പിക്കണം. ഒരു വീട് വെക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ ആ വഴി യഹോവയിൽ ഏൽപ്പിക്കണം. യഹോവയിൽ നിന്റെ വഴി സമർപ്പിച്ചാൽ അവനത് ഭംഗിയാക്കി നിവർത്തിച്ച് തരും. വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് ഇന്ന് രാവിലെ പറഞ്ഞ ദൈവിക സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളുടെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കാൻ, അദുഷ്ടൻ്റെ കയ്യിലാകാതെ, പാപിയുടെ വഴിയിലാകാതെ യഹോവയുടെ വഴിയിൽ തന്നെ ഞങ്ങൾ രസിക്കാൻ, അനുഗ്രഹം അനുഭവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള GRACE TV യുടെ പ്രേക്ഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഴി അടഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, പേരൻസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരുടെയും വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നണമേ. അങ്ങയ്ക്ക് പ്രസാദമല്ലാത്ത ഒരു വഴിയിലും ഈ ജനത്തെ കടത്തിവിടല്ലേ. അങ്ങയ്ക്ക് ഹിതമല്ലാത്ത ഒരു സാഹചര്യത്തിലും ഇവരെ മുമ്പോട്ട് വിടല്ലേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെട്ടവരായി, ഇവർ വിടുതൽ അനുഭവിക്കുന്നവരായി, ദൈവകൃപയുള്ളവരായി തീരാൻ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ കരങ്ങളിൽ ഈ ജനത്തെ ഏൽപ്പിക്കുകയാണ്. പുതിയ ചില വാതിലുകൾ, പുതിയ ചില വഴികൾ ഇവർക്ക് വേണ്ടി തുറക്കണമേ കർത്താവേ. ഇവരാഗ്രഹിക്കുന്ന അനുഗ്രഹം അവർക്ക് നിവർത്തിക്കണേ, നിർവഹിക്കണമേ കർത്താവേ. അവർക്ക് വേണ്ടത് നൽകിക്കൊടുക്കണേ കർത്താവേ. ഒന്നിനാലും ഈ മക്കൾ നിരാശപ്പെടാൻ അനുവദിക്കല്ലേ. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. നിങ്ങളുടെ വഴി യഹോവയെ സമർപ്പിക്കൂ. അതിൽ തന്നെ ആശ്രയിക്കൂ. യഹോവ ആ കാര്യം നിർവഹിച്ച് നിങ്ങൾക്ക് തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.